ഇന്നും ബസ് ലേറ്റ് ആവോ ആവോ. റെക്കോർഡ് സബ്മിറ്റ് ചെയ്യേണ്ടതല്ലേ? ആ,
നിന്റെ തീരുമാനം എന്താ? പിണങ്ങിയോ? പിണങ്ങാൻ വേണ്ടി പറഞ്ഞതല്ല. നിന്റെ ദുഃഖം എന്റെയും കൂടി ദുഃഖമല്ലേ? സത്യം പറഞ്ഞ ഈ ജീവിതകാലം മുഴുവൻ നിന്നെ എനിക്ക് മറക്കാൻ പറ്റില്ല. നീ വിഷമിക്കാതിരി, എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാം. ഒന്ന് ചിരിച്ചേ, സ്മൈൽ. <laughs> ഏതായാലും ഇവിടെ നിൽക്കണ്ട, വീട്ടോട്ട് പോവാൻ ബാ.
ആരുടെ വീട്ടിലേക്കാണ് പറഞ്ഞത്? അനാവശ്യം പറയുന്നോ?
ഞാൻ കുട്ടിയോടല്ല സംസാരിച്ചത്.
പിന്നെ വേഷം കെട്ട് കയ്യിലിരിക്കട്ടെ. തന്നെ പോലുള്ള ആൾക്കാരെ ദിവസം ഞങ്ങൾ കാണുന്നതാ.
കുട്ടി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഞാൻ അത്രക്കാരനല്ല.
നീ എത്രക്കാരനാണെന്ന് എനിക്ക് മനസ്സിലായി. എയ്റ്റ് ഓ ക്ലോക്ക് മുതൽ എയ്റ്റ് തേർട്ടി വരെ Jose junction, eight thirty five മുതൽ നയൻ ഓ ക്ലോക്ക് വരെ മേനക, നയൻ ഓ ക്ലോക്ക് മുതൽ നയൻ തേർട്ടി വരെ വിമൻസ് കോളേജ്. ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ നീ കൃത്യമായി അറ്റൻഡ് ചെയ്യാറുണ്ടെന്നും സ്ത്രീകളെ ശല്യപ്പെടുത്താറുണ്ടെന്നും എനിക്കറിയാം. നീയാണല്ലടാ ഈ സ്ഥലത്തെ മെയിൻ പൂവാലൻ.
അയ്യോ സാർ, ഞാൻ
വാടാ ഇങ്ങോട്ട്.
ഏയ് പോലെ
എടാ വരാൻ, ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്.
ബാലകൃഷ്ണ.
ആഹാ, ബലം പ്രയോഗിക്കുന്നു. വരാൻ.
ആള് കുഴപ്പക്കാരനാണ്.
ബാലകൃഷ്ണ
ഇപ്പൊ താൻ കൂടെ നടക്കുന്നതിന്റെ പ്രശ്നം മനസ്സിലായല്ലോ.
എന്താ?
ഏ, അതൊക്കെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് സാർ.